2, 3, 4, 5, 6, 7,
ചെറുതുണ്ടോ?
8, 8, 9, 9, 10, ഇത് 11,
11,
ഇത് 12, 12, 13, 14.
14.
ഇപ്പൊ 14 ആയപ്പോൾ ഇത് ഒരു എതള സാറ് തന്നെ എണ്ണിക്കൂ, എത്ര നെന്മണിയുണ്ടെന്ന് എണ്ണിക്കൂ. ഒരു എതള ഇപ്പൊ 14 എതളുണ്ട്, കറക്റ്റ് കാണിച്ചല്ലോ.
14. 14 ഉണ്ട്, ഉണ്ട്.
ഒരു എതള എത്ര നെന്മണിയുണ്ടെന്ന് നോക്കിക്കൂ, അത് കാണിക്കാം. എത്ര നെന്മണിയുണ്ടെന്ന് കാണിക്കണേ.
അല്ല, മറ്റതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാനായിട്ടല്ലേ?
ആ, മറ്റേതായിട്ട് കമ്പയർ ചെയ്യാവുന്നേ നമുക്ക് ഇപ്പം തന്നെ കമ്പയർ ചെയ്യാമല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം കാണിച്ചിട്ട് സാറിനെ വിടത്തുള്ളൂ.
അങ്ങനെയാണല്ലോ ഇപ്പൊ ഈ തൂക്കം അറിയും വരുന്നത്.
ആ
മറ്റേ
അതാ അതാ.
അതെ സാറേ എണിക്കൂ.
നമ്മൾ നോക്കിയിട്ടുള്ള ഇത്ര 1 2.
ഏ ആ, പറിച്ചു, നീ പറി, നീ പറി, ഒരു നെല്ല് പറി.
യോബിയെ ഇത് പറിച്ചോട്ടേടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു എതളാണേ, സാറ് തന്നെ എണ്ണിക്കൂ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27.
27 × 14 എത്രയാ സാറേ?
27 × 14 ഒന്ന് കണക്ക് കൂട്ടിക്ക്, എത്ര വരും?
ഇതിനകത്ത് 27
114 വരും.
114.
114 വരും.
114 27 × 14.
അല്ല, 27 14.
ആ
ആ, 14 ഏതല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
14 എതളാ.
ആ, 14. ഓക്കെ ഓക്കെ.
ആ ആ എത്രയാ?
27 ഞാൻ. ഓക്കെ. ആ, 27.
പത്തെണ്ണം, 10 ഏതൽ എണ്ണുമ്പോ തന്നെ എത്ര വരും?
ഓക്കെ ഓക്കെ. ആ, 14 ശരിയാ.
14 എതളാ. അവര് വന്ന് പറഞ്ഞത് 260 എന്ന് പറഞ്ഞ ചുമ്മാതല്ല.
14 27.
ആ വീഡിയോയ്ക്കകത്ത് റോസ്മേരി മാഡം 240 250 അതിന് മേളിലുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ആ, ഓക്കെ ഓക്കെ.
ഇത് ഞങ്ങൾ ഈ പൗർണമി എന്ന് പറയുന്ന ഈ പത്രത്തിൽ വന്നത് 3 3.5 കിൻഡല.
300 മണി വരും.
ഞാൻ ചോദിച്ചു സാറിന്, സുരേന്ദ്രൻ സാറിന് ചോദിച്ചു തിരുത്താവോന്ന് ചോദിച്ചു. 4 4.5 എന്നുള്ള തിരുത്താവോന്ന് ചോദിച്ചു.
ഇത് മണ്ടംകളിയാണെന്നാണ് വിചാരിച്ചത്.
നിങ്ങൾ ഈ വിളവ് ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടർഫുൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മൾ ഈ കുട്ടനാട്ടിലെ കൃഷിയെപ്പറ്റിയൊക്കെ എപ്പോഴും ഈ നെഗറ്റീവ് വാർത്തകൾ വരുമ്പോൾ ഇങ്ങനെയുള്ള ചില ചെറുപ്പക്കാരെ കൃഷിക്കാരുടെ പരീക്ഷണങ്ങളും അവർ ശാസ്ത്രീയ മേഖലയിൽ ബന്ധപ്പെട്ട് സയന്റിസ്റ്റുകളുടെ സപ്പോർട്ടോടുകൂടി ചെയ്യുന്ന നൂതന കൃഷിരീതികൾ, ചെലവ് വളരെ കുറവ്, എന്നാൽ അവർ പ്രതീക്ഷിക്കുന്ന വിളവെന്ന് പറയുന്നത് 3.5 കിൻഡലല്ലേ? ഒരു 3.5 കിൻഡൽ, 3.5-4 കിൻഡൽ വരെ വരും.
3.5-4 കിൻഡൽ വരെ.
സാധാരണ രണ്ട് കൃഷി ചെയ്യുന്ന പാടത്തൊക്കെ ഞാൻ എന്റെയൊക്കെ അനുഭവം എന്ന് പറഞ്ഞാൽ 2 കിൻഡൽ കിട്ടും, ചിലപ്പോൾ 2.25, ചിലപ്പോൾ 1.75, ഇങ്ങനെയൊക്കെയാണ് സാധാരണ വരുന്നത്. അപ്പോൾ ഏറ്റവും ചെലവ് ചുരുക്കി ശാസ്ത്രീയത അടിസ്ഥാനമാക്കിയുള്ള ഈ കൃഷിരീതി നമുക്കെല്ലാം അവലംബിക്കാവുന്നതാണ്. വളരെ പ്രയോജനകരമാണ്. നമ്മുടെ കുട്ടനാട്ടിലെ കൃഷിക്കാർക്കെല്ലാം വളരെ പ്രചോദനം നൽകുന്ന ഒരു കൃഷിരീതിയാണ് ഈ സോജന്റെയും ജോബിയുടെയും. അവരുടെ കൃഷിസ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്, ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഞാനൊരു കൃഷിക്കാരനാണ്. അപ്പം ഇവരുടെ മുമ്പിൽ അത്ഭുതസ്തബ്ധനായിട്ട് നിൽക്കുക മാത്രമേ മാർഗമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ രണ്ട് കൃഷി ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട്. അപ്പോൾ അതിന്റെ കതിരിന്റെ നീളവും ഇത് കാറ്റിൽ ഇത് മറിഞ്ഞു വീഴുമെന്ന് ചോദിച്ചപ്പോൾ അവരെന്നെ പിടിച്ചു കാണിച്ചു. അതിന്റെ ഇത് വളരെ
നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
സാർ
ശക്തമായ വലിയ ബലത്തിലാണ് ഇതിന്റെ ചുവട് നിൽക്കുന്നത്. ഏത് കാറ്റടിച്ചാലും ഇവൻ മറിയുകയില്ല. നല്ല പൊക്കവും നല്ല കതിരിന്റെ നീളവും എല്ലാം ഉണ്ട്. ഓക്കെ, വളരെ നന്നായിരിക്കുന്നു.
കതിര്
കൊള്ളാം സോജൻ ആൻഡ് ജോബി.
എത്ര കിലോ വിത്താ സാർ? എത്ര കിലോ? ഡ്രം സീഡറിന് 12 കിലോ വിത്തേ ഉള്ളൂ.
12 കിലോ വിത്ത്.
നമ്മുടെ കായൽ മേഖലയിൽ വിതയ്ക്കുന്നവർ 70 കിലോ വിതയ്ക്കുമ്പോൾ ഇവർ 12 കിലോ കൊണ്ടാണ് ഈ ഡ്രം സീഡർ ഉപയോഗിച്ചിരിക്കുന്നത്. 1 കിലോ വിത്ത് വിതച്ചൊരു കണ്ടോ ഞാൻ കണ്ടു. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെയാണ് ഒരു 20-25 കിലോ വിതയ്ക്കുന്ന സ്ഥലത്താണ് 1 കിലോ വിതച്ചിരിക്കുന്നത്. പക്ഷെ നന്നായിട്ട് നെല്ല് വളർന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിരിക്കുന്നു. നെൽകൃഷി ചെയ്യുന്ന ഏതൊരാൾക്കും ഇവിടെ ഒന്ന് കാണാവുന്നതാണ്. വളരെ നമുക്കൊരു പ്രോത്സാഹനജനകമായ ഒരു കാര്യമാണ് ഇവരുടെ ഈ കൃഷിരീതി.
അതിനകത്തൊരു വരിയുണ്ട്, അതിനെടുക്കണം.
ആ അത് കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല
അതിനൊക്കെ നമ്മൾ പൊറുക്കും.
സാറേ. ഇപ്പോൾ